ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കണ ശ്രുതി എനിക്കടുത്ത് പറയുന്നുണ്ട്, എനിക്ക് ചേട്ടാ അങ്ങനെ നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ തന്നെ നടന്നു, എല്ലാ തെളിവുകളും കിട്ടി എന്ന് പറയണേ. ഇനി എത്രയും പെട്ടെന്ന് നമുക്ക് അശ്വിൻ സാറിനെ കണ്ടുപിടിക്കണം. തീർച്ചയായിട്ടും ശ്രുതി, നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കണം. അപ്പോഴേക്കും ശ്രുതി റെഡിയായിട്ട് വരുവാണ്. വാ എനിക്ക് ചേട്ടാ പോകാം. എല്ലാ ശ്രുതി എങ്ങോട്ടേക്കാണ് പോണത്? വാ അതൊക്കെ ഞാൻ പറയാം എന്ന് പറഞ്ഞിട്ട് ശ്രുതി എനിക്കേനെയും കൂട്ടിക്കൊണ്ട് നിലത്തേക്ക് ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി നിലത്തേക്ക് പോകാട്ടോ. ആ സമയത്ത് മുത്തശ്ശിനൊന്ന് തട്ടുന്നുണ്ട് ശ്രുതി. എന്താ ശ്രുതി ഇത്, നിനക്ക് കണ്ണൊന്നും ഇല്ലേ? നീ എവിടെ നോക്കിയിട്ടാ വരുന്നത്? സോറി മുത്തശ്ശി, ഞാൻ മുത്തശ്ശിനെ കണ്ടില്ല. അതെനിക്ക് മനസ്സിലായി കണ്ടില്ലെന്ന്. കണ്ടിരുന്നെങ്കിൽ നീ ഇങ്ങനെ അടിച്ചിട്ട് പോകില്ലായിരുന്നല്ലോ. മുത്തശ്ശി ഞാൻ അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോവുക. എവിടേക്കാണ് നിങ്ങൾ രണ്ടുപേരും അത്യാവശ്യമായിട്ട് പോണത്? അപ്പോൾ എനിക്ക് പറയണ്ട അത് പാസ്പോർട്ടിൻ്റെ എന്ന് പറയുമ്പോൾ ശ്രുതി പറയണ്ട് അത് കുറച്ച് സാധനം വാങ്ങാൻ. ആഹാ, രണ്ടുപേരും രണ്ട് കാര്യങ്ങളല്ലോ പറഞ്ഞത്. ശരിക്കും നിങ്ങൾ സാധനങ്ങൾ വാങ്ങാൻ പോകുന്നോ അതോ പാസ്പോർട്ട് ശരിയാക്കാൻ പോകുന്നോ എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശി അത് എനിക്ക് ചേട്ടൻ്റെ പാസ്പോർട്ട് റെഡിയാക്കണം, അതുപോലെ തന്നെ എനിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. സാധനങ്ങളോ? അതെ, അത് അമ്മായിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. ചിക്കൻ കാരി വർക്ക് ചെയ്യാൻ വേണ്ടി കുറച്ച് ത്രെഡ് വാങ്ങണം. ഓ അങ്ങനെ. അപ്പം എനിക്ക് ചേട്ടൻ ആ വഴിക്കാ പോകണമെന്ന് പറഞ്ഞപ്പോൾ ഡ്രോപ്പ് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ ശരി എങ്കിൽ പോയിട്ട് വാ എന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്ന് ഇറങ്ങുമ്പോഴേക്കും ശ്യാമിനൊരു സംശയം തോന്നുവാണ്. ശ്യാം വേഗം തന്നെ ശ്രുതിയുടെ അടുത്തേക്കും എനിക്കൊരു അടുത്തേക്കും വരുന്നുണ്ട്. അല്ല നിങ്ങളിത് എവിടേക്കാ പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് പറയണ്ടേ ശ്യാം ചേട്ടാ അതെൻ്റെ പാസ്പോർട്ടിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പോകുമായിരുന്നു. ഓ ശരി ശരി, അല്ല ഒരുമിച്ചാണ് പോണത്, ഞാൻ വേണമെങ്കിൽ നിങ്ങൾ ഡ്രോപ്പ് ചെയ്യാം. വേണ്ട ശ്യാം ചേട്ടാ, ഞങ്ങൾ പോയിട്ട് വന്നോളാം എന്ന് എനിക്ക് പറയാണ്. അങ്ങനെ ശ്രുതി എനിക്കും കൂടിയിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ടോ. ശ്രുതിയുടെയും എനിക്കുടെ പെരുമാറ്റത്തിൽ എന്തോ ഒരു പന്തികേടുണ്ടല്ലോ എന്ന് ശ്യാം വിചാരിക്കുകയാണ്. ശ്രുതി റൂമിലേക്ക് പോയ സമയത്ത് വയർലെസ് ഫോണായിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ആ ഫോൺ എടുത്തൊന്ന് സംസാരിച്ച് നോക്കാം. അതായത് കോഡ് ഇല്ലാത്ത കോഡ്ലെസ് ഫോണാണ് കേട്ടോ അത്. അങ്ങനെ ശ്രുതി പോയ സമയത്ത് ആ ഫോൺ എടുക്കുകയാണ് ശ്യാം. ശേഷം ആ ഫോണിൽ ലാസ്റ്റ് ഡയൽ ചെയ്ത നമ്പറിലേക്ക് ശ്യാം വിളിക്കുന്നുണ്ട്. ഹലോ ഹലോ, ഇത് ഏതാ സ്ഥലം? ഇത് റെസ്റ്റോറൻ്റ് ആണ് സർ. റെസ്റ്റോറൻറ്റോ? ഇത് എവിടെയാ സ്ഥലം ചോദിക്കുമ്പോൾ ഇത് വസന്ത ബിഹാറിലാണ് സർ. ഓക്കെ ശരി എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കാണ്. എന്നാലും ശ്രുതി ഇത്ര ലോങ്ങുള്ള റെസ്റ്റോറൻറ്റ് വിളിക്കാൻ കാരണം എന്തായിരിക്കും എന്ന് പറഞ്ഞിട്ട് ശ്യാം അപ്പോൾ തന്നെ ആ ഗുണ്ടകളെ വിളിക്കാട്ടോ. ഹലോ, ആ എടാ നീ പതിവായിട്ട് അശ്വിൻ ഏത് ഹോട്ടലിൽ നിന്നാണ് ഫുഡ് വാങ്ങിച്ചെടുക്കണത്? അതിവിടെ തന്നെയാണ് വസ്ത്രബിഹാറിലെ. എന്താ സർ? ഓ ശരി എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ്. ശ്യാമിനെ കാര്യം മനസ്സിലായിട്ടോ. ആഹാ ശ്രുതികുമാരി ലക്ഷ്മി, നിന്റെ ബുദ്ധി അപാരം തന്നെ. നിന്റെ ഈ സൗന്ദര്യത്തിന് പുറകെ ഇത്ര വലിയ ബുദ്ധി ഉണ്ടായിരുന്നോ? കാണിച്ചു തരാം ഞാൻ എന്ന് പറഞ്ഞിട്ട് ശ്യാം അവിടുത്തെ പേപ്പറൊക്കെ നോക്കുമ്പോഴേക്കും അതിൽ പേപ്പർ, അതായത് ശ്യാം സൈൻ ചെയ്ത പേപ്പേഴ്സൊക്കെ കുറച്ച് കുറവുണ്ട് കേട്ടോ. ഇതിൽ 2-3 പേപ്പേഴ്സ് മിസ്സിങ് ആണല്ലോ. ഡാമിറ്റ്. അപ്പോൾ അവളെന്നെ പറ്റിക്കായിരുന്നു എന്ന് പറഞ്ഞിട്ട് അത് വലിച്ചെറിയുമ്പോഴേക്കും അവിടെ നിന്ന് ആ പെൺഡ്രൈവ് നിലത്തേക്ക് വീഴുവാട്ടോ ശ്യാമിൻ്റെ ലോക്കറ്റിലുണ്ടായത്. അതും ശ്യാമിൻ്റെ കണ്ണിൽ തന്നെ പെടുവാണ്. ഓഹോ ശ്രുതികുമാരി ലക്ഷ്മി, അപ്പം നീ എല്ലാം തെളിവുകളും ശേഖരിച്ചിട്ടാണ് നീ പോയിരിക്കണത്. അശ്വിൻ എവിടെയുണ്ടെന്നുള്ള കാര്യം നിനക്ക് മനസ്സിലായി. നോക്കിയോ, നീ ഇതിനെ പിഴ കൊടുക്കേണ്ടി വരും, വലിയ പിഴ എന്ന് പറഞ്ഞിട്ട് ശ്യാം അപ്പം തന്നെ ആ ഗുണ്ടേനെ വിളിക്കുകയാണ്. ഹലോ, നീ എവിടെയുണ്ട്? ഞാനിവിടെ ഗോഡൗണിലുണ്ട് സർ. എങ്കിൽ ഞാൻ പറഞ്ഞ പോലെ നീ എത്രയും പെട്ടെന്ന് ചെയ്യണം. എന്താ സർ? അത് അശ്വിൻ സായിറാം ഇരിക്കുന്ന ആ ഒരു ഗോഡൗൺ നീ കത്തിച്ച് കളയണം. അപ്പം അശ്വിൻ സായിറാമോ? അടാ അയാളെയും കൂടി കത്തിക്കണമെന്ന് ഞാൻ പറഞ്ഞത്. പക്ഷെ പുറത്തു നിന്ന് ഒരാൾ നോക്കുമ്പോഴേക്കും അതൊരു അപകട മരണമായിട്ട് തോന്നാൻ പാടുള്ളൂ. കാര്യം മനസ്സിലായോ? മനസ്സിലായി സാർ. എങ്കിൽ നീ എത്രയും പെട്ടെന്ന് ഞാൻ പറഞ്ഞ കാര്യം ചെയ്യും എന്ന് പറഞ്ഞിട്ട് ശ്യാം ഫോൺ വെക്കുവാണ്.
അതിനുശേഷം കാണിക്കുന്ന അഞ്ജലിനെയാണ്. അഞ്ജലി മനോരമ അടുത്ത് പറഞ്ഞിട്ട്, ഇല്ല മനോരമ ആൻറ്റിക്ക് തെറ്റിയതായിരിക്കും, അവർ വേറെ ആരെങ്കിലും കുറിച്ചിട്ടായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. ഇല്ല ബേബി, ഞാൻ എൻ്റെ ചെവി കൊണ്ട് കറക്റ്റായിട്ട് കേട്ടതാണ് ബേബി എന്നൊക്കെ പറയാണ്. ഇല്ല ഇല്ല, ഞാനിത് വിശ്വസിക്കില്ല, ഒരു കാര്യം ചെയ്യട്ടെ, ഞാനൊന്ന് ശ്യാമേട്ടനെ വിളിച്ചു നോക്കാം എന്ന് പറഞ്ഞിട്ട് ശ്യാമിൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. പരിധിക്ക് പുറത്തുനിന്നാണ് പറയണത്. ശേഷം അഞ്ജലി ശ്രുതിയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. ശ്രുതി ഫോൺ കട്ട് ചെയ്യാണ്ട് ചെയ്യണത്. രണ്ടുപേരും ഫോൺ എടുക്കുന്നില്ലല്ലോ എന്ന് പറയാണ് അഞ്ജലി. എടുക്കില്ല ബേബി, അവരെടുക്കില്ല, ഞാൻ പറഞ്ഞില്ലേ കാര്യങ്ങൾ, എന്തായാലും ഇതിൻ്റെ സത്യാവസ്ഥ നമുക്ക് വീട്ടിലേക്ക് പോകാം ബേബി, ഞാനൊന്ന് പറഞ്ഞോട്ടെ. വേണ്ട, എനിക്കിതിൻ്റെ സത്യാവസ്ഥ അറിഞ്ഞേ പറ്റൂ, വീട്ടിലേക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് അഞ്ജലി മനോരമേനെയും കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് പോകുക കേട്ടോ. അങ്ങനെ വീട്ടിലെത്തുമ്പോൾ തന്നെ അഞ്ജലി ആകെ വട്ട് പിടിച്ച പോലെ കാണിക്കുകയാണ്. ഇവിടെയൊക്കെ എന്തൊക്കെയാ സംഭവിക്കണത്? ശ്യാമേട്ട ശ്യാമേട്ട എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. പക്ഷെ ശ്യാം അവിടെ ഇല്ല, ശ്രുതി അവിടെ ഇല്ല. അഞ്ജലിക്കാകെ തല കറങ്ങുന്ന പോലെ തോന്നുക കേട്ടോ. അഞ്ജലി അപ്പം തന്നെ തല കറങ്ങി വീഴുവാണ്. അയ്യോ അഞ്ജലി ബേബി, അഞ്ജലി ബേബി, മുത്ത് അമ്മേ അമ്മേ, രാമേട്ട രാമേട്ട, ആരെങ്കിലും ഒന്ന് ഓടി വാ എന്ന് പറഞ്ഞിട്ട് മനോരമ വിളിച്ചു പോവാണ്. അങ്ങനെ ആരും വരുന്നില്ല. അങ്ങനെ മനോരമ അഞ്ജലിനെ ഇങ്ങനെ താങ്ങി പിടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ആ സമയം ശ്രുതിയാണ് അതുപോലെ തന്നെ എനിക്കേം കൂടിയിട്ട് ആ റെസ്റ്റോറൻറ്റിലേക്ക് പോയിരിക്കുകയാണ്. എന്നിട്ട് ആ ബില്ല് കാണിച്ചിട്ട് പറയുന്നുണ്ട്, ചേട്ടാ ഞങ്ങൾക്ക് ചേട്ടൻ്റെ സഹായം ഒന്ന് വേണമായിരുന്നു. എന്താന്ന് ചോദിക്കാൻ റെസ്റ്റോറൻറ്റ് ഉടമ ആ ബില്ല് കാണിക്കുന്നുണ്ട്. ഈ ബില്ലിലുള്ള സാധനം എവിടേക്കാ വാങ്ങിച്ചതെന്ന് എന്നറിയണം എന്ന് പറയുമ്പോൾ ആ കടയിൽ ഉടമസ്ഥൻ പറയുന്നുണ്ട്, ഇത് രണ്ട് സ്ഥലത്തേക്ക് കൊണ്ടുപോയി കൊടുക്കാറുണ്ടെന്ന് പറയാണ്. അതിൻ്റെ ആ കടയുടെ സ്ഥലത്തിൻ്റെ പേരും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക കേട്ടോ. അതിനുശേഷം എനിക്കടുത്ത് പറയുന്നുണ്ട് ശ്രുതി, ആ കട ഉടമസ്ഥൻ പറഞ്ഞു വെച്ച് നോക്കുകയാണെങ്കിൽ രണ്ട് സ്ഥലത്തേക്കാണ് ഈ സാധനങ്ങൾ കൊണ്ടുപോയിരിക്കുന്നത്. ഒന്ന് തടിമില്ലിലേക്കും ഒന്ന് ഗോഡൗണിലേക്കും. മിക്കവാറും അശ്വിൻ സാർ തടിമില്ലുണ്ടാവാനാണ് ചാൻസ്. അങ്ങനെ പറയാൻ പറ്റില്ല ശ്രുതി, ചിലപ്പോൾ ഗോഡൗണിലുണ്ടെങ്കിലോ. അത് ശരിയാ, ഒരു കാര്യം ചെയ്യാം, തടിമില്ലിലേക്ക് ചേട്ടൻ പോയിക്കോ, ഗോഡൗണിലേക്ക് ഞാൻ പോകാം. ശ്രുതി വളരെ സൂക്ഷിച്ചു വേണം കേട്ടല്ലോ, എന്തെങ്കിലും പ്രശ്നം തോന്നുവാണെങ്കിൽ നീ അപ്പം തന്നെ എന്നെ വിളിക്കണം എന്ന് പറയാണ്. ശരി എനിക്ക് ചേട്ടനെ സൂക്ഷിക്കണം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിക്കണം. ഞാൻ പോകുന്ന സ്ഥലത്താണ് അശ്വിൻ സാർ ഉള്ളതെന്നുണ്ടെങ്കിൽ ഞാൻ അപ്പം തന്നെ എനിക്ക് ചേട്ടനെ വിളിക്കാം. അല്ല, എനിക്ക് ചേട്ടൻ പോകുന്ന സ്ഥലത്താണ് അശ്വിൻ സാർ ഉള്ളതെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ എന്നെ വിളിക്കണം എന്ന് പറയാണ്. ശരിയെന്ന് പറയാണ്. അങ്ങനെ അവരവിടെ നിന്ന് താൽക്കാലികമായിട്ട് രണ്ട് സ്ഥലത്തേക്കും പോകുകയാണ്. അങ്ങനെ ശ്രുതി ആ തടിമില്ലെന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തുന്നുണ്ട്. അവിടെ തന്നെ ശ്രുതി ഒളിച്ചും പാത്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് ഗുണ്ടയാണെങ്കിൽ വേറൊരു ഗുണ്ടകളത്ത് പറയുന്നുണ്ട്, ഈ സ്ഥലം നമുക്ക് എത്രയും പെട്ടെന്ന് നശിപ്പിക്കണം എന്നൊക്കെ പറയാനുണ്ട്. എന്നിട്ട് അശ്വിൻ്റെ കൈ നന്നായിട്ട് കെട്ടിയിട്ട് ഒരു ചെറിയൊരു ഹോള് പോലെ ഉണ്ട്, അതിനുള്ളിലേക്ക് നിർത്താണ്. കാരണം ആ ഹോളിൻ്റെ ഉള്ളിൽ കുടുങ്ങി അശ്വിൻ സാർ തീയിലകപ്പെട്ടു എന്നൊരു ന്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ആ ഹോളിൻ്റെ ഉള്ളിലേക്ക് അശ്വിൻ ഇടുന്നത് കേട്ടോ. ശേഷം ആ ഗുണ്ടകളെല്ലാവരും കൂടി പെട്ടെന്ന് ഇങ്ങനെ നോക്കുമ്പോഴേക്കും അവിടേക്ക് അപ്പോഴാണ് സച്ചിയുടെ എൻട്രി കേട്ടോ. നമ്മൾ ഇത്ര നാൾ കാത്തിരുന്ന സച്ചിയുടെ ആ ഒരു എൻട്രി ഇന്ന് ലാസ്റ്റ് ഭാഗം, അതായത് എപ്പിസോഡ് ലാസ്റ്റ് 5 മിനിറ്റോട് കൂടിയിട്ടാണ് സച്ചിയുടെ എൻട്രി വരുന്നത്. അങ്ങനെ സച്ചി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഗുണ്ട ആകെ ഞെട്ടിപ്പോകാണ്. സച്ചി കാലെടുത്ത് വെച്ചതും ഗുണ്ട സച്ചിയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. സച്ചി അപ്പം തന്നെ ഗുണ്ടക്കൊരു ഒറ്റ അടി വെച്ച് കൊടുക്കുകയാണ്. ഗുണ്ട പറന്ന് മൂലക്ക് വീഴുന്നുണ്ട്. ശേഷം ആ സ്ഥലത്തേക്ക് സച്ചി എല്ലാ ഗുണ്ടകളും അടിച്ചടിച്ച് അപ്പുറത്തേക്ക് എത്തുമ്പോഴേക്കാണ് സച്ചി ആ കാഴ്ച കാണുന്നത്. നോക്കുമ്പോൾ അശ്വിനെ ഒരു ചെറിയ ഹോളിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി നിർത്തിയിരിക്കുകയാണ് കൈയൊക്കെ ബന്ധിച്ചിട്ട്. സച്ചി വേഗം തന്നെ അശ്വിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ശേഷം ഗുണ്ടകൾ അപ്പോഴേക്കും സച്ചി അടുത്ത് വരുമ്പോൾ സച്ചി വീണ്ടും ആ ഗുണ്ടകൾ അടിച്ചു തെറിപ്പിക്കുകയാണ്. എന്നിട്ട് സച്ചി കൈ നീട്ടി അശ്വിൻ്റെ ആ കെട്ട് അഴിപ്പിക്കുക കേട്ടോ. അങ്ങനെ കെട്ടഴിച്ചിടുമ്പോഴേക്കും സച്ചിയുടെ അശ്വിൻ്റെ കൈയൊക്കെ ഒരു ഫ്രീ ആവുന്നുണ്ട്. ശേഷം സച്ചി ആണെങ്കിൽ അശ്വിനെ അവിടെ നിന്ന് എഴുന്നേൽപ്പിക്കണമല്ലോ, ആ ഹോളിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുകയല്ലേ. അശ്വിൻ അവിടെ നിന്ന് ഒറ്റക്ക് ഇങ്ങനെ എഴുന്നേറ്റ് പുറത്തേക്ക് വരാൻ പറ്റില്ല. അതുകൊണ്ട് സച്ചിയുടെ കൈ ഇങ്ങനെ അശ്വിൻ്റെ അടുത്തേക്ക് നീട്ടുവാണ്. ആദ്യം അശ്വിനൊന്ന് മടിക്കും, സച്ചിയുടെ മുഖത്തേക്കൊന്ന് നോക്കുന്നുണ്ട്. അതെ, ഇത് സച്ചി തന്നെയാണ് എന്ന് ഉറപ്പിക്കുകയാണ് അശ്വിൻ. ശേഷം സച്ചി വീണ്ടും കൈ ഇങ്ങനെ നീട്ടുവാണ്. വേഗം തന്നെ അശ്വിൻ സച്ചിയുടെ കയ്യിലേക്ക് ഇങ്ങനെ പിടിക്കുന്നുണ്ട്. സച്ചി വേഗം അശ്വിനെ പൊക്കിയെടുക്കുകയാണ് അവിടെ നിന്ന്. വീണ്ടും അശ്വിൻ സച്ചിനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. സച്ചി അശ്വിനെ നോക്കുകയാണ്. ശേഷം അശ്വിൻ തന്നെ സച്ചിയുടെ കയ്യിലിങ്ങനെ ഇങ്ങനെ പിടിക്കുകയാണ്. രണ്ടുപേരും കൈ കോർത്ത് പിടിക്കുകയാണ്. ആ സമയത്ത് ഗുണ്ടകളെല്ലാവരും കൂടി ഇവരെ ആക്രമിക്കാൻ വേണ്ടി മുമ്പിലേക്ക് വരുവാട്ടോ. രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കിയിട്ട് കൈ രണ്ടും ചേർത്ത് പിടിച്ചിട്ട് ഗുണ്ടകളുടെ അടുത്തേക്ക് പോവാണ് അടിക്കാനായിട്ട്. ആ ഒരു ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീർന്നു കേട്ടോ. ഇന്നത്തെ എപ്പിസോഡ് ചെറിയൊരു എപ്പിസോഡായിരുന്നു. കൂടുതലും ആക്ഷനും സ്റ്റണ്ടും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. എന്തായാലും വീക്കെൻഡ് പ്രൊമോയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ശ്യാമിനെ അടിച്ചു പുറത്താക്കുന്ന അഞ്ജലിനെയും അതുപോലെ തന്നെ അശ്വിനെയാണ് കേട്ടോ. അതിൻ്റെ പ്രൊമോ ഒന്നും വന്നിട്ടില്ല, പോസ്റ്റ് മാത്രമേ വന്നിട്ടുള്ളൂ. അതുകൊണ്ട് ഇതിൻ്റെ തംബ്നെയിലും അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി പോസ്റ്റിലും ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗം മാത്രമുള്ളൂ. അതിൻ്റെ എന്തായാലും വീക്കെൻഡ് പ്രൊമോയിൽ ആ ഒരു ഭാഗം കാണിക്കും. അതുകൊണ്ട് നമുക്ക് കുറച്ച് നേരം കൂടി കാത്തിരിക്കാം. നല്ല അടിപൊളി വീക്കെൻഡ് പ്രൊമോ ആട്ടോ. ശ്യാമിനെ അടിച്ചു പുറത്താക്കുന്ന പ്രൊമോ തന്നെയാണ് വന്നിരിക്കുന്നത്. സൂപ്പറായിട്ടുള്ള പ്രൊമോ തന്നെയാണ്. പിന്നെ അഞ്ജലിയുടെ ഭാഗത്തുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഇനി നമുക്ക് ശ്രദ്ധിച്ചാൽ മതി. അഞ്ജലിക്ക് കുറച്ചൊരു പ്രശ്നങ്ങളൊക്കെ ഇനി ഉണ്ടാവുമല്ലോ. എന്തായാലും കാത്തിരുന്ന് കാണാം ഫ്രണ്ട്സ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.